നമസ്കാരം. ഇന്ന് തൃശ്ശൂരിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിന്റെ അദ്ദേഹത്തിന്റെ ആത്മാവ് ഇപ്പോഴും കുടികൊള്ളുന്ന Institute of Indian Scientific Heritage Centre, അതല്ലെങ്കിൽ നാഷണൽ ഹെറിറ്റേജ് സെന്റർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ആ ലോകം സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. അത് പ്രേക്ഷകരിലേക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി അവിടെയുള്ള ചുറ്റുപാടുകൾ മൊത്തം ക്യാമറയിൽ പകർത്താനും സാധിച്ചു. മൊബൈൽ ക്യാമറയിലാണ് പകർത്തിയത്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡിഫക്റ്റുകളൊക്കെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആ സെന്ററിൽ സന്ദർശിക്കാൻ അവസരം കിട്ടുമെന്ന് കരുതിയതല്ല. പക്ഷേ യാത്രാമധ്യേ തൃശ്ശൂരെത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ആ റിസർച്ച് സെന്റർ, ആ ഹെറിറ്റേജ് സെന്റർ, ആ ഒരു ലോകം പതിനൊന്ന് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ആ ലോകം സന്ദർശിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് തന്നെ എന്നും അതല്ലെങ്കിൽ ഒന്നരാടനൊക്കെ വിളിച്ചുകൊണ്ട് ഓരോ സംശയങ്ങളായാലും ഓരോ ഉപദേശങ്ങളായാലും വഴക്കുകളായാലും അതല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു. അത്ര കണ്ട് സുഹൃത്തായിരുന്നു എന്ന് ചോദിച്ചാൽ സുഹൃത്തായിരുന്നു, ഗുരുവായിരുന്നു എന്ന് ചോദിച്ചാൽ ഗുരുവായിരുന്നു, എന്നാൽ ശിഷ്യനായിരുന്നു എന്ന് ചോദിച്ചാൽ ശിഷ്യനായിരുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആ സ്നേഹ പരിലാളനകൾ അനുഭവിക്കാൻ പറ്റിയ അദ്ദേഹത്തിന്റെ ഒരു എളിയ ശിഷ്യൻ എന്ന നിലയിൽ തന്നെ ഇന്നിപ്പോൾ പതിനാറാം തീയതി ആയി കഴിഞ്ഞാൽ ഏപ്രിൽ പതിനാറിന് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷമായി എന്നുള്ളത് കൂടി പ്രേക്ഷകരെ അറിയിക്കട്ടെ. എന്തായാലും അദ്ദേഹം ലോകത്തിന് മുൻപിൽ നമ്മൾക്ക് സംഭാവന ചെയ്ത് തന്നിട്ടുള്ള, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ നാമം ലോകം ഒന്നടങ്കം എത്ര കാലവും ഓർമ്മിച്ചിരിക്കാൻ ഉതകുന്ന രീതിയിൽ തന്നെ അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള ആ ഹെറിറ്റേജ് സെന്ററിന്റെ ദൃശ്യങ്ങൾ മാന്യ പ്രേക്ഷകർക്ക് മുൻപിൽ അദ്ദേഹം മരിച്ചിട്ട് പതിനാറാം തീയതിക്ക് ഒരു വർഷമാവുന്ന ഈ വേളയിൽ സമർപ്പിക്കുകയാണ്. കാരണം എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ പറ്റാവുന്നിടത്തോളം ആളുകളെല്ലാം തൃശ്ശൂരിലൂടെ പോകുന്ന സമയത്ത് Indian Institute of Scientific Heritage എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഇനി അതല്ല സയന്റിഫിക് ഹെറിറ്റേജ്, നാഷണൽ ഹെറിറ്റേജ് ഇതൊക്കെ സെർച്ച് ചെയ്താൽ ഇത് കൃത്യമായിട്ടും അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് കിട്ടും. അത് കണ്ടുകൊണ്ട് തന്നെ അവിടേക്ക് സന്ദർശിക്കാനാവും. നിങ്ങൾ ഈ ക്യാമറ കണ്ണിലൂടെ കാണുന്ന ഈ ദൃശ്യങ്ങൾ നേരിട്ട് അനുഭവിക്കുക. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇന്നും ഉറങ്ങുന്ന ആ ഭൂമിയിൽ നമ്മൾക്ക് നിൽക്കാൻ, ഇരിക്കാൻ, അതല്ലെങ്കിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടുക എന്നത് തന്നെ വലിയ പുണ്യമായി കരുതുന്നു. എന്തായാലും എൻ ഗോപാലകൃഷ്ണൻ സാറിന്റെ ആത്മാവിന് മുൻപിൽ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവ് ഉറങ്ങുന്ന ആ മണ്ണിന്റെ ആ സെന്ററിന്റെ വീഡിയോ പ്രേക്ഷകരിലേക്ക് വെക്കുകയാണ്. കണ്ടു നോക്കൂ.
പലതും സാർ ഗോപാലൻ സാർ പ്രഭാഷണം നടക്കുന്ന വേദികളിൽ സാർ പറഞ്ഞ് കളക്ട് ചെയ്തതും സാർ പോയ സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തു.
ഓ. ഉം.
ഏപ്സിൽ ആസാം നാഗാലാൻഡൊക്കെ പോകുമ്പോൾ ദേഹാന്ത കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ കാണുന്ന മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഒക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ പല വെൽവിഷേഴ്സും നമ്മൾ കുറേ കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവരും. ഉം, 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 ഉം.
ഇത് കാണാൻ ഇവിടുത്തെ ലോക്കലിയുള്ള സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ട്.
ആ ആ എക്സിബിഷൻ ആയിട്ട് അല്ലേ?
പൈതൃകം ക്ലബിന്റെ ആ പൈതൃകം ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട് സ്കൂളിലൊക്കെ.
അതെ. ആ ആ ആ
അപ്പൊ ആ ക്ലബിന്റെ ആ കുട്ടികളോടെ വന്ന് ഇതൊക്കെ കളക്ട് ചെയ്ത് നോട്ട് ചെയ്തൊക്കെ പോകും ആൾക്കാർ.
ഉം. പഠിക്കണ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ.
ആ പഠിക്കുന്ന കുട്ടികൾക്ക് ഒത്തിരി ഇതുണ്ട്.
കാരണം ഇന്നിപ്പോ ഇതൊന്നും ഇപ്പൊ എവിടെയും കാണാൻ കഴിയില്ലല്ലോ.
ആണല്ലേ. ഇപ്പൊ ഇതിപ്പോ ഇപ്പൊ ഇതിലിപ്പോ ടെലഗ്രാം, പണ്ടത്തൊക്കെ ടെലഗ്രാമിന്റെ റിസീവിങ് എൻഡുള്ള സാധനം അവിടെ ഉണ്ട്.
ഉം. ആ ആ ആ ഓ Yes yes yes.
Telegram receiving end സാധനം ഉണ്ട് ഇവിടെ.
ഉം.
പിന്നെ പണ്ടത്തെ മെഷർമെന്റ് എടുക്കുന്ന, വെയിറ്റ് എടുക്കുന്ന വേവിങ് മെഷീൻ.
ഉം ഉം. തുലോമോ എന്താ പറയാ അല്ലേ?
അതെ അതെ. പിന്നെ നമ്മുടെ പൈതൃകമില്ലെങ്കിലും ഭാരതത്തിൽ ആദ്യമായിട്ട് വന്ന കളർ ടി വി സോണിയുടെ
ഉം. ആ ആ ആ ആ ആ ഇലക്ട്രോണിക്സ് അല്ലേ?
ഇലക്ട്രോണിക്സിൻ്റെ ഇതും.
ഇത് എത്ര ഇനങ്ങളുണ്ട്, ഐറ്റംസ് ഉണ്ട് ഇതില് ടോട്ടല്?
അങ്ങനെ കൗണ്ട് അങ്ങനെയൊന്നും കൗണ്ട് ചെയ്തിട്ട് സാർക്കതൊന്നും ഇഷ്ടമില്ല.
എണ്ണീട്ടുണ്ടോ? ഇല്ല. ആ ആ മാക്സിമം.
എത്ര കളക്ട് ചെയ്യുന്നുണ്ട് ഇതൊന്നും എൻഡബിൾ അല്ല, ഓരോന്ന് ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം.
അതെ. ആ അതെ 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 അതെ. വന്നുകൊണ്ടേയിരിക്കും. ഉം.
പിന്നെ പണ്ടത്തെ തൊട്ടിൽ എന്ന് പറയും കുട്ടികൾക്ക് അഗ്രഹാരങ്ങൾ സാധാരണ വീടുകളിലൊക്കെ
ആ ആ ആ ആ ആട്ടുതൊട്ടിൽ.
കുട്ടികൾ ആട്ടുതൊട്ടിൽ എന്ന് പറയുന്ന കുട്ടികൾ.
ഓക്കെ ഓക്കെ.
പിന്നെ പഴയ ഈ കൽക്കരി ഇട്ടിട്ട് നമ്മൾ അയൺ ചെയ്യുന്ന ചെല്ലപ്പെട്ടി.
ഉം അയൺ ബോക്സ്. ഈ എക്സിബിഷന് വരുന്നതിന് ചാർജ് ഈടാക്കാറുണ്ടോ?
ഓ ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ഫ്രീ തന്നെയാണ്.
ഇല്ല.
ഇതൊക്കെ പണ്ട് I S എച്ചിന്റെ പണ്ടത്തെ പബ്ലിക്കേഷൻസും I S H വളർന്നത് എങ്ങനെയാണെന്നുള്ള ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഉം ആ ആ ആ ആ ഉം ഉം പുസ്തകങ്ങൾ മൊത്തം അല്ലേ?
പുസ്തകങ്ങളും കാസറ്റ് രൂപത്തിൽ, ആദ്യമൊക്കെ കാസറ്റ് ആയിരുന്നല്ലോ,
ഉം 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 പിന്നീട് സി ഡി. ഉം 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 അതെ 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 അതെ.
സി ഡി, അപ്പുറം കമ്പ്യൂട്ടർ ഫ്ലാപ്പായി, പിന്നെ പെൻഡ്രൈവായി. ഇവിടെ വെച്ചിരിക്കുന്ന ബുക്കുകളൊക്കെ റയർ ബുക്കുകളാണ്,
ഉം ഉം ഉം
ഇത് ആൾക്കാർ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
അങ്ങയുടെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണമൂർത്തി, സ്വദേശം തിരുവനന്തപുരത്താണ്.
ഓക്കെ. ഇവിടെ എത്ര വർഷമായി?
ഞാൻ I S S തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ സാറിൻ്റെ കൂടെ ഉണ്ട്.
ആ ആ ഉണ്ട്. ആ ആ
ഈ മഴുവഞ്ചേരി സെന്റർ ഏറ്റെടുത്തപ്പോൾ ഇവിടേക്ക് വന്ന
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഈ സെന്റർ ഇപ്പൊ സ്ഥാപിച്ചിട്ട് എത്ര വർഷമായി?
ഇരുപത് ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു.
ഓക്കെ.
വർഷം രണ്ടായിരത്തി രണ്ടിലാണ് ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത്.
ഈ ഇതിലുള്ളത് പിന്നെ ആ
ഈ അമ്പലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ആ എത്ര ഏക്കറയാണിത് ശരിക്ക്?
അമ്പലം ഉള്ള ഒരു ഏക്കർ ലാൻഡാണ് നമുക്ക് ഡൊണേഷനായിട്ട് കിട്ടിയത്.
ആ ആ ആ ഓക്കെ.
ഒരു കൊട്ടിൽ തറവാട് ഫാമിലിയാണ്.
ആ
അതിനുശേഷം നമ്മൾ വെൽവിഷൻ സപ്പോർട്ട് കൊണ്ട് ബാക്കി പത്ത് ഏക്കർ ലാൻഡും
ഓക്കെ എടുത്തു. ആ അപ്പൊ ടോട്ടല് പതിനൊന്ന് ഏക്കർ ഉണ്ടോ അതോ പത്ത് ഏക്കർ?
പതിനൊന്ന് ഏക്കർ ലാൻഡുണ്ട്.
പതിനൊന്ന് ഏക്കർ അടക്കം അല്ലേ?
അമ്പലത്തിന്റെ ഒരു ഏക്കറും ബാക്കി പത്ത് ഏക്കറും.
Okay okay. ഇനി ഇതുപോലെ എക്സിബിഷൻ ഹാൾ ഇത് ഇനി മറ്റെന്താ നമുക്കിവിടെ പ്രേക്ഷകർ കാണിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് എത്താൻ?
പിന്നെ നമ്മുടെ ഈ എന്താ പറയാ സ്റ്റാച്യൂസ്, അതായത് നമ്മുടെ പഴയ ഋഷിവര്യന്മാരുടെ സ്റ്റാച്യൂസ് ഒരു പോർട്രേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ ഓക്കെ. ഓ ആ ആ ആ ആ
അപ്പൊ ആര്യഭടൻ ആരാണ്, അപ്പൊ ആര്യഭടൻ എങ്ങനെ ഇരിക്കും, അപ്പൊ ഒരു ഇമേജ് കിട്ടാൻ വേണ്ടി ആര്യഭടന്റെ, ലല്ലാചാര്യന്റെ, പതഞ്ജലിയുടെ അതൊക്കെ അമ്പലത്തിനുള്ളിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അമ്പലത്തിനുള്ളിലും മറ്റേ സിറാമിക്സിന്റെ ഒക്കെ പഴയ കണ്ടുപിടുത്തങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ശ്രീകോവിലിന്റെ ഉള്ളിലാണോ അതോ ആ മതിലിന്റെ ഉള്ളില്?
അല്ല, ചുറ്റമ്പലത്തിൽ ചുറ്റമ്പലത്തിനുള്ളിൽ ആ കയറാം കയറാം.
അതിന്റെ ഉള്ളിൽ നമുക്ക് കയറാലോ അല്ലെ? അങ്ങോട്ട് പോവാം നമുക്ക്.
പ്രധാന പ്രതിഷ്ഠ ശിവൻ അല്ലേ?
മഹാദേവനാണ്.
ഓക്കെ, മഹാദേവൻ.
ശരി ശരി.
ഉപപ്രതിഷ്ഠ ഉണ്ടോ വേറെ?
ഉപപ്രതിഷ്ഠ നവഗ്രഹങ്ങളുടെ ഉണ്ട്.
ആ ആ ഓക്കെ.
ഗണപതി, രാഹു, ശാസ്ത, വനദുർഗ, നാഗർ, ദക്ഷിണമൂർത്തി.
ഇത് ആദ്യം മുതലേ ഉള്ളത് തന്നെയാണ് അല്ലേ?
ആ
ഓക്കെ. നിത്യപൂജ ഉണ്ട്.
നിത്യപൂജയുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ
പൂജ ചെയ്യുന്ന പൂജാരി നോർത്ത് ഇന്ത്യൻ ഉള്ള നേപ്പാൾ പൂജാരിയാണ്.
ഓക്കെ. ആ ഉണ്ട്.
വൈദിക പ്രകാരമാണ് പൂജ നടക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
രാവിലെ അമ്പലം മൂന്നേകാലിന് തുറക്കും.
ആ ആ ആ അതാണ് പറഞ്ഞ ശില്പങ്ങളും ഇതൊക്കെ അല്ലേ?
ശില്പങ്ങളുടെ ആ
ഓക്കെ.
പിന്നെ ഇവിടെ രണ്ട് കാര്യമുണ്ട്.
ആ
നമ്മുടെ അമ്പലത്തിന്റെ അകത്ത് വരുന്ന ആൾക്കാർക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുന്ന പോലെ ചെയ്യാനുള്ള അഭിഷേകം ചെയ്യാനുള്ള ഇതുണ്ട്.
ആ അതെ, സ്വയം അഭിഷേകം ചെയ്യാൻ പറ്റും. ഉം, അതെ. ആ മേലെന്ന് സുശ്രുത മഹർഷി, മാധവാചാര്യൻ, ശൗനക മഹർഷി, അതെ, ആര്യഭടാചാര്യൻ,
സുശ്രുത മഹർഷി, മാധവാചാര്യർ, കുറെ പേരൊക്കെ കാറ്റിൽ പോയിട്ടുണ്ട്. ജയവടാചാര്യർ, ചാർവാക മഹർഷി, നീലകണ്ഠാചാര്യർ, പുതുമന സോമയാജി, ബ്രഹ്മഗുപ്താചാര്യൻ, പിന്നെ ചാർവാക മഹർഷി, ബൗധായനൻ,
അതെ. ഉം ഉം ആ
വൈമാനിക ശാസ്ത്രം കണ്ടുപിടിച്ച ആൾക്കാർ, നീലകണ്ഠാചാര്യർ, വാൽമീകി, വേദവ്യാസർ,
ഉം ഉം ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും.
കുട്ടികൾക്ക് പഠിപ്പിക്കാനുള്ള
അതെ.
സുശ്രുതനാണ് നമ്മുടെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി കണ്ടുപിടിച്ചത്.
ഉം ഉം
പിന്നെ ഇതിന്റെയൊക്കെ തീരങ്ങൾ കണ്ടുപിടിച്ചതിന്റെയൊക്കെ ബുക്സുകളും ആ തീരങ്ങളൊക്കെ സാറോടെ എക്സിബിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ചെയ്തിട്ടുണ്ട്. ആ ആ ഉം ഉം ഇതൊക്കെയോ?
അപ്പൊ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും. ഈ താഴെ ഇരിക്കുന്ന കരം കംപ്ലീറ്റും നമ്മുടെ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്ന
ആ ആ
ഒരു സാമ്പിളാണ്.
ആ ആ ആ ആ ഇവിടെ എന്തൊക്കെയാണ് ഇപ്പൊ ശരിക്കും ഇവിടെ നടക്കുന്നത് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തില്?
ഹെറിറ്റേജുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എത്തിക്കുക, പഠിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കുക, എവിടെയാണ് കിട്ടും എന്ന് പറഞ്ഞു കൊടുക്കുക.
ആ ആ ഉം ആ ആ ആ
പിന്നെ സേവനം സമർപ്പണം എന്നുള്ള രീതിയിൽ ആദിവാസികൾക്കും ആണ് കൂടുതലും നമ്മൾ സഹായം എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. സ്കൂളുണ്ട് എന്നാണല്ലോ അവിടെ പറഞ്ഞത് അല്ലേ?
സ്കൂളുണ്ട്, ഭാരതീയ വിദ്യാവിഹാറാണ്, സി ബി എസ് ഇ സ്കൂളാണ്, പത്താം ക്ലാസ് വരെ ഉണ്ട്.
ഓക്കെ. ആ ആ ആ ഓക്കെ. ആ ആ ആ ഫീ ഈടാക്കിയിട്ടല്ലേ അല്ലേ?
അതെ അതെ അതെ, മറ്റേ സാധാരണ പോലെ നോർമൽ ഫീസേ ഉണ്ടാവുള്ളൂ.
മറ്റുള്ള സ്വകാര്യ സ്കൂളുകളും. ഓക്കെ.
ഇത് മറ്റേ നോർത്ത് ഇന്ത്യയിൽ പോലെ സ്വയം അഭിഷേകം ചെയ്യാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. വിശ്വാസികൾക്കെല്ലാം ചെയ്യാം അല്ലേ?
ആ വിശ്വാസികൾ ആർക്കും ഇവിടെ. പിന്നെ ഈ അമ്പലത്തിനകത്ത് ഏത് മതസ്ഥർക്കകത്ത് വരാം, ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ വരാറുണ്ട്,
വരാം. ഓക്കെ. ആ ആ ആ ആ വിശ്വാസികൾക്കെല്ലാം വരാം.
വരാം.
ഇതിന് സമയം പറയുന്നുണ്ടോ ഈ അഭിഷേകത്തിന്?
ഈ അങ്ങനെയൊന്നുമില്ല. അമ്പലം തുറന്നിട്ട് ഇപ്പം ശ്രീകോവിൽ അടച്ചിട്ടില്ല, ശ്രീകോവിൽ തുറന്നു തന്നെ ഇരിക്കുള്ളൂ.
ആ ആ ആ ആ ഉം ഉം
വൈകുന്നേരം ഏഴ് മണിക്കാണ് പൂർണ്ണമായിട്ട് അടയ്ക്കുള്ളൂ.
അടയ്ക്കാം. ഓക്കെ.
രാവിലെ മൂന്നരയ്ക്ക് തുറക്കും, മൂന്നേകാൽ മൂന്നരയ്ക്ക് തുറക്കും.
ഉം ഉം ഇത് ട്രസ്റ്റിന് കീഴിൽ നിന്നല്ലേ പറഞ്ഞത് അല്ലേ?
ആ Indian Institute of Scientific Heritage ട്രസ്റ്റിന്റെ കീഴിൽ.
okay.
പിന്നെ സയന്റിഫിക് ആണ് എല്ലാ കാര്യങ്ങളും.
ഉം ഉം ഉം
ഇപ്പൊ ഈ നവഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്നതിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ സാർ എന്തുകൊണ്ടാണ് നവഗ്രഹ പ്രതിഷ്ഠ ചെയ്തത്, നവഗ്രഹ പൂജ എന്തുകൊണ്ട് ചെയ്യണം, അതിന്റെ ആരാധന എന്താണെന്ന് പോലും സയന്റിഫിക് ആയിട്ട് സാർ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഉം ഉം ആ ആ ഓക്കെ ഓക്കെ. ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഈ നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ക്ഷേത്രമുള്ള സമയത്ത് ഉണ്ടായിരുന്നോ അതോ സാറ് പിന്നീട് പ്രതിഷ്ഠിച്ചു?
ഇല്ല, ഇതൊക്കെ സാർ വന്ന് നമ്മൾ ഏറ്റെടുത്ത ശേഷം ചെയ്തതാണ്.
ഓക്കെ.
ഇപ്പൊ കൂടുതൽ നവഗ്രഹ പൂജ വരാൻ തുടങ്ങിയപ്പോൾ സാർ അതിന് വിഗ്രഹമില്ലാതെ പൂജ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെ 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 ഓക്കെ ഓക്കെ. ഇനി ലൈബ്രറി ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ലൈബ്രറി ഉണ്ട്, ലൈബ്രറിക്ക് പോകുന്ന പ്രശാന്തി മണ്ഡപം.
നമുക്ക് ലൈബ്രറിയിലേക്ക് പോകാം. പ്രശാന്തി മണ്ഡപം അല്ലേ?
ഇവിടെയാണ് കർക്കിടവാവ് നടക്കാറുള്ളത്,
ആ ആ ആ ആ ആ ബലിയിടലും കർമ്മങ്ങളും. ഓക്കെ ഓക്കെ ഓക്കെ.
ബലിയിടുന്ന കർമ്മം ചെയ്യുന്നത്.
ഒക്കെ സാറിന്റെ വീഡിയോയിലൂടെ കണ്ടത് കൊണ്ടേ കേൾക്കുമ്പോ എല്ലാം അറിയാം, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്.
ഉം
ആര്യഭട്ട ലൈബ്രറി അല്ലേ?
ആര്യഭട്ട ലൈബ്രറിയാണ്. രണ്ടായിരത്തി പതിനേഴ് വരെ ഇവിടെ ആൾക്കാർ വരുമായിരുന്നു, ലൈബ്രറി റീഡ് ചെയ്യാനൊക്കെ ആൾക്കാർ വരുമായിരുന്നു.
ഉം ഉം ആ ആ ആ ആ
പക്ഷെ അതിനുശേഷം റീഡിങ് ഹാബിറ്റ് പൂർണ്ണമായിട്ട് കുറഞ്ഞോടുകൂടി ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു.
ആ ആ ഓക്കെ.
ഇപ്പോൾ റീഡിങ് ഹാബിറ്റ് ഇല്ലാതായി.
ഉം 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 ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് കയറിയതുകൊണ്ട് കൊണ്ട് വിരൽത്തുമ്പിലേക്ക് മാറി ജനങ്ങൾ അല്ലേ?
ആ സോഷ്യൽ മീഡിയ കയറി. അതെ അതെ, സാറും അത് തന്നെ ഈ ബുക്സ് കൊടുക്കാൻ തുടങ്ങി സാറ്.
ഉം ആ ആ ആ ആ
പണ്ടത്തെ പോലെ ആൾക്കാർക്ക് യാത്ര ചെയ്ത് വരാനുമൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം
അതെ. ഉം അതെ അതെ, കാലത്തിന് ഒത്ത് നമ്മളും മാറി.
മാറണം. അത്
ഇത് സ്ഥാപിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി ലൈബ്രറി?
രണ്ടായിരത്തി രണ്ട് മെയ് ആറിലാണ് ഇത് ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത്, മെയ് ആറ്
രണ്ടായിരത്തി രണ്ട് അല്ലെ, മെയ് ആറ്. അതുപോലെ കൃഷ്ണമൂർത്തിജി, ഇവിടെ മറ്റെന്തൊക്കെ ആക്ടിവിറ്റീസ് അവിടെ ഉള്ളത്? ഇപ്പൊ കുട്ടികളുടെ സ്കൂളിനെ പറ്റി നമ്മൾ പറഞ്ഞു, പിന്നീടുള്ളത്?
പറഞ്ഞു. പിന്നെ സേവനം സമർപ്പണമുണ്ട്, പിന്നെ കറാട്ടെ ക്ലാസ് ഉണ്ട്, യോഗ ക്ലാസ് ഉണ്ട്, പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്, പിന്നെ കളരി.
ആ ആ ആ ആ ആ ആ
അത് കളരി ഇപ്പോൾ സ്കൂൾ ടൈമിൽ മാത്രമേ നടക്കുള്ളൂ, മറ്റാ മറ്റു സമയങ്ങളിൽ അവർ വരില്ല.
ഉള്ളു. ഓക്കെ.
മ്യൂസിക്, പാട്ട്, ഡാൻസ്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
കുട്ടികള് ഇപ്പൊ എത്ര പേരുണ്ട് സ്കൂളില്?
ഇപ്പോൾ അറുന്നൂറ്റി ചില്ലാൻ കുട്ടികളുണ്ട്.
ചില്ലാനുണ്ട്. ആ കൊറോണയ്ക്ക് ശേഷം ഒന്ന് കുറവ് വന്നു അല്ലെ?
കൊറോണയ്ക്ക് ശേഷം വളരെ കുറഞ്ഞു, കുട്ടികൾ കുറഞ്ഞു.
ഓക്കെ. ഒക്കെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കുട്ടികൾ.
പ്രാദേശികമായിട്ടുള്ള കുട്ടികളാണ്, സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല.
ആ സ്റ്റേ ചെയ്തിട്ടൊന്നും ആരുമില്ല അല്ലെ? ആദ്യം ഉണ്ടായിരുന്നോ സ്റ്റേ ചെയ്തിട്ട്?
ആദ്യം ഒരു വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
ബോർഡിങ് വെച്ചിട്ടൊരു പത്ത് കുട്ടികളെ പരീക്ഷ അടിസ്ഥാനത്തിൽ വെച്ചു.
ഓക്കെ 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 വിട്ടു.
നമുക്ക് പറ്റാതായപ്പോൾ ഒരു വർഷം തന്നെ അത് ചെയ്തു.
ഇതെന്താ കൃഷ്ണമൂർത്തിജി?
ഇത് സാർക്ക് കിട്ടിയ അവാർഡുകളും മെമന്റോസും.
ഓക്കെ. ആ ആ
ഹോണർ കിട്ടിയതൊക്കെ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
പിന്നെ സാറിൻ്റെ ഇത് പ്രകാരം അറിവാണ് പ്രസാദം.
ഉം ആ ആ
അപ്പം അതുകൊണ്ട് സാറ് ഈ ഓഡിറ്റോറിയത്തിൽ രണ്ട് സൈഡിലും രാമായണത്തിൻ്റെ അറിവുകളും നമ്മുടെ കലാരൂപങ്ങളും രണ്ട് സൈഡിലും സാറ് സാറിൻ്റെ അവസാനത്തെ വർക്ക് അതാണ് ഈ ക്ഷേത്രകലകൾ
ആ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഉം ഉം ഉം. ആ ആ ആ ആ ഫോട്ടോ അല്ലേ? ഓക്കെ.
ഫോട്ടോ വഴി
ഇത് മൊത്തം സാറിന് കിട്ടിയ അവാർഡുകൾ തന്നെയാണ് അല്ലേ?
സാറിൻ്റെ അതെ അതെ അതെ
ആ നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ള എല്ലാ കലകളും ഫോട്ടോ ആയിട്ട് പ്രദർശിപ്പിച്ചു.
ആ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്.
ഉം. ആ ഇവിടെയുണ്ട്. ആ
അത് സി വി രാമൻ ലൈബ്രറിയാണ്.
ഓ, അപ്പൊ രണ്ട് ലൈബ്രറി ഉണ്ട് അല്ലേ?
രണ്ട് ലൈബ്രറി ഉണ്ട്. പിന്നെ സ്കൂളിൽ സ്കൂളിൻ്റെയായിട്ട് പ്രത്യേക ലൈബ്രറി ഉണ്ട്.
ആ ആ ഇത് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ നടത്താൻ പറ്റും.
ആ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നത്
ദക്ഷിണമൂർത്തി.
ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ വളരെ കുറവാണ് കേരളത്തിൽ.
ഉം അതെ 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 അതെ.
ഇത് എഞ്ചിനീയറിങ്ങും ഹൈടെക് ആയിട്ടുള്ള ബുക്കുകളാണ്.
ഉം ഉം ഓക്കെ.
മെഡിസിൻ, എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ, ടാക്സുമായി ബന്ധപ്പെടുന്ന.
ഉം. ഈ ഫോട്ടോയൊക്കെ ആര് വരച്ചതാണ്? എടുത്തതാണല്ലോ ഇവിടെ.
ഇല്ല, ഇത് നമ്മൾ മറ്റേ ഇതിൽ നിന്ന് എടുത്തതാണ്, ഗൂഗിളിൽ നിന്നൊക്കെ എടുത്തിട്ട്
ആ ആ ക്യാമറ വെച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടാലൊരു വരച്ച ഭംഗി കൂടെ ഉണ്ട് അല്ലേ?
ഒരു ഇതുണ്ട്.
സ്റ്റുഡിയോന്ന് എടുത്ത ഇത് തോന്നില്ല പെട്ടെന്ന്.
പിന്നീട് ദേശീയ നേതാക്കന്മാർ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി
ആ ആ അതെ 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 അതെ.
വിവേകാനന്ദന്റെ സൂക്തങ്ങളും
ഭീമ ഭട്ടാർ മെമ്മോറിയൽ അല്ലേ?
ആ ഭീമപട്ടണം ഭീമ ഓഡിറ്റോറിയത്തിന്റെ
ഓക്കെ.
ഇതിവിടെ കംപ്ലീറ്റ് രാമായണ കഥകൾ,
ഉം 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 ഉം. രാമായണ കഥാപാത്രങ്ങളും അല്ലേ, എല്ലാരും ഉണ്ട്. ആ ഹാ ഹാ ഉം ഓക്കെ.
കഥാരൂപങ്ങളുടെ ഒരു ചിത്രം, ചിത്രകഥ.
തൃശ്ശൂർ നാഷണൽ ഹെറിറ്റേജ് നടിച്ചാൽ തന്നെ ആർക്കും എത്തിപ്പെടാൻ വളരെ സിമ്പിൾ ആണ്.
എത്തും സിമ്പിളായിട്ട്.
എന്തായാലും വലിയ സന്തോഷം, ഒരുപാട് സന്തോഷം. സാറിന്റെ ആത്മാവ് കുടികൊള്ളുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിപ്പെടാൻ വൈകിയെങ്കിൽ പോലും മാന്യ പ്രേക്ഷകർക്ക് ഇതൊക്കെ കാണാനുള്ള, കാരണം എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പൊ ഇനി വരാനൊരു പ്രചോദനം കൂടി ആവും ശരിക്കും ഇങ്ങനെ ഒന്നുകൂടെ കാണുമ്പോ.
ശരി.
ശരി കൃഷ്ണമൂർത്തി.
ശരി, നമസ്തേ.
നമസ്തേ.